Hi everyone, welcome to Jeime Academy. I E L T S റീഡിങ്ങിന്റെ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഞാൻ ഇന്നിവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ക്വസ്റ്റ്യൻ ടൈപ്പ് ഏതാണെന്നും ഇതെങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിട്ട് വരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ, ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം സെൻറ്റൻസ് കംപ്ലീഷൻ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ സെൻറ്റൻസ് കംപ്ലീഷൻ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്വസ്റ്റ്യന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് ബോക്സിൽ കുറച്ച് ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തു നിന്നാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ആൻസേഴ്സ് എഴുതുമ്പോഴും നമ്മൾ ഡേ ലൈറ്റ്, ഹോട്ട് വെതർ അങ്ങനെ വേർഡ്സിൽ എഴുതണം എന്നില്ല. നമുക്ക് ഈ എ ബി സി ഡി എന്ന് നമ്മൾ ആൻസർ ചെയ്താൽ മതിയാകും. ഇൻസ്ട്രക്ഷൻസിനകത്ത് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ. ഓക്കെ, സോ നോർമലി ഒരു സെൻറ്റൻസ് കംപ്ലീഷൻ ചെയ്യുന്നത് പോലെ തന്നെ ആദ്യം സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുക, അതിനകത്തൊന്ന് കീവേഡ് ഐഡൻറ്റിഫൈ ചെയ്യുക, എന്നിട്ട് പാരഗ്രാഫിൽ അത് എവിടെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കുക, അതിന്റെ ആൻസർ കണ്ടുപിടിച്ച് ഇവിടെ വന്ന് എഴുതുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. It has been established that social tension increases significantly in the United States during എന്നാണ്. അപ്പം സോഷ്യൽ ടെൻഷൻ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇൻക്രീസ് ചെയ്യുന്നത് എപ്പോഴാണ്, അല്ലെങ്കിൽ ഡ്യൂറിങ് ഏതൊരു സമയത്താണെന്നാണ് ചോദ്യം. അപ്പം നമുക്കിവിടെ വന്നിട്ട് പാരഗ്രാഫിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നൊക്കെയുള്ളത് നമ്മുടെ കീവേഡാണ്. അപ്പോൾ ഈ ഒരു പാരഗ്രാഫിലാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, പിന്നെ സോഷ്യൽ ടെൻഷനായിട്ട് ക്രൈംസ് അഗെയിൻസ്റ്റ് the person അതൊക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ റയറ്റ്സ് എന്നുള്ളതുണ്ട്. റയറ്റ്സ് എന്ന് പറഞ്ഞാൽ വയലൻസ് ആണ്. ഓക്കെ, അപ്പം ഇത് ഒരു സോഷ്യൽ ടെൻഷനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് അവിടെ ഒന്ന് വായിച്ചു നോക്കാം. Okay, It is generally believed that tempers grow shorter in hot, muggy weather. There is no doubt that crimes against a person, crimes against the person rise in the summer. അപ്പം സമ്മറിൽ അത് കൂടുന്നു എന്ന് പറയുന്നുണ്ട്. When the weather is hotter and fall in the winter when the weather is colder. Okay. Research in the United States has shown a relationship between temperature and street riots. Street riots എന്ന് പറഞ്ഞാൽ വയലൻസ്, ആ സ്ട്രീറ്റിൽ നടക്കുന്ന വയലൻസ് ആണ്, അതായത് സോഷ്യലി നടക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. The frequency of riots rises dramatically as a weather gets warmer. അപ്പോൾ അതിന്റെ ഫ്രീക്വൻസി കൂടുന്നത് എപ്പോഴാണെന്നാണ് ഈ പറയുന്നത്? വാർമർ ക്ലൈമറ്റിലാണെന്നാണ് പറയുന്നത്. പിന്നെ താഴോട്ട് പറയുമ്പം some scientist argue that trouble starts more often in hot weather merely because there are more people in the street when the weather is good. Okay, അപ്പോൾ നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ഹോട്ട് വെതറിലാണ് ഇത് സോഷ്യൽ ടെൻഷൻ കൂടുന്നതെന്നുള്ളത് അല്ലേ. അപ്പം ഇവിടെ ബി ഓപ്ഷൻ ആണ് ഇവിടെ ഹോട്ട് വെതർ എന്ന് കൊടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള ഓപ്ഷൻസ് നോക്കുമ്പോൾ നമുക്കറിയാം ഹോട്ട് വെതറിനോട് സാമ്യമായിട്ടുള്ളതൊന്നും അവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഹോട്ട് വെതറാണ് നമ്മളുടെ ഇവിടെ ആൻസർ വരുന്നത്. സോ നമ്മുടെ ആൻസർ ആയിട്ട് നമുക്ക് കറക്റ്റ് ആൻസർ ആയിട്ട് എടുക്കാൻ പറ്റുന്നത് ഇവിടെ ബി എന്നാണ് നമ്മൾ ആൻസർ ആയിട്ട് എഴുതേണ്ടത്. ഓക്കെ, ഇനി research has shown that the hamster's body weight increases according to its exposure to. അപ്പോൾ ഹാംസ്റ്റേഴ്സിന്റെ ബോഡി വെയിറ്റ് ഇൻക്രീസ് ആകുന്നത് എന്തിനോട് എക്സ്പോസ് ആകുമ്പോഴാണെന്നാണ് റിസർച്ച് കാണിക്കുന്നതെന്നാണ് ചോദ്യം. അപ്പോൾ എഗെയിൻ നമ്മൾ ഹാംസ്റ്റേഴ്സ് എന്നുള്ളത് ഒരു കീവേഡാണ്, ബോഡി വെയിറ്റ് ഒരു കീവേഡാണ്, റിസർച്ച് കീവേഡാണ്. സോ അതിന്റെ താഴോട്ട് വരുന്ന സമയത്ത് ഹാംസ്റ്റേഴ്സ് എവിടെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് നമ്മൾ നോക്കണം. ഇവിടെ നമുക്ക് ഹാംസ്റ്റേഴ്സിനെ പറ്റി കൊടുത്തിട്ടുണ്ട്.
Hamsters, okay. In the laboratory hamsters put on more weight. അപ്പം വെയിറ്റ് കൂടുന്ന അല്ലേ, ബോഡി വെയിറ്റ് കൂടുന്നെന്ന് പറയുന്നുണ്ട്. അപ്പം put on more weight when the nights are getting shorter and their melatonin levels are falling. Okay, അപ്പം നൈറ്റ്സ് ഷോർട്ട് ആകുമ്പോഴും മെലറ്റോണിൻ ലെവൽസ് ഫോൾ ആകുമ്പോഴും എന്നാണ്. അപ്പോൾ എക്സ്പോഷർ ടു എന്താണെന്നാണ് നമ്മളുടെ ചോദ്യം. On the other hand, if they are given injections of melatonin, they will stop eating altogether. It seems that time cues provided by the changing lengths of day and night trigger changes in animals' behavior. Okay, അപ്പോൾ ബോഡി വെയ്റ്റിനെ പറ്റിയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നൈറ്റ്സ് ഷോർട്ടർ ആകുന്ന സമയത്താണ് ഇവരുടെ ബോഡി വെയിറ്റ് കൂടുന്നതെന്നാണ് പറയുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ ആൻസർ എന്താണ് വരേണ്ടത്? നമ്മുടെ ബോക്സിൽ നോക്കുക. അപ്പം നൈറ്റ്സ് ഷോർട്ട് ആകുന്ന സമയം എന്ന് പറയുമ്പോൾ ഏതാണ് ആ സമയം? ഡേ ലൈറ്റ് ആയിരിക്കും അല്ലേ. നൈറ്റ്സ് ഷോർട്ട് ആകുന്ന ടൈം എന്ന് പറയുമ്പോൾ അത് ഡേ ലൈറ്റ് ആവാനാണ് കൂടുതൽ ചാൻസ് അല്ലേ. അപ്പോൾ അവിടെ ആൻസർ ഏതാണ് വരുന്നത്? എ ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഇനി അടുത്ത statement, animals cope with changing weather and food availability because they are influenced by. അപ്പോൾ ആനിമൽസ് ഫുഡ് അവൈലബിലിറ്റി അല്ലെങ്കിൽ വെതർ ചേഞ്ച് ചെയ്യുമ്പോൾ അതുമായിട്ട് കോപ്പ് ചെയ്യുന്നതിന് കാരണമാണ് ചോദിച്ചിരിക്കുന്നത്. They are influenced by. അപ്പോൾ എന്തിനോ ഇൻഫ്ലുവൻസ് ആയിരിക്കുകയാണെന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം, അതിന് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് ആനിമൽസ് ബിഹേവിയർ കണ്ടോ, changes that are needed to cope with the cycle of the seasons. അപ്പോൾ എന്തിനെ പറ്റിയാണ് പറയുന്നത്? It seems that time cues provided by the changing lengths of day and night trigger changes in animals behaviour. അപ്പോൾ ടൈം ക്യൂസ് ആണ് അവിടെ ആൻസർ ആയിട്ട് വരേണ്ടത് അല്ലേ. ടൈം ക്യൂസ് ആണ് ട്രിഗർ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് അല്ലെങ്കിൽ ആരാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? ടൈം ക്യൂസ് എന്നാണ്. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കവിടെ എഫ് എന്ന് ആൻസർ ചെയ്യാം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ആൻസേഴ്സ് ചെയ്യേണ്ടത്. സെൻറ്റൻസ് കംപ്ലീഷൻ തന്നെയാണ്, പക്ഷേ ബോക്സിൽ ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് യോജിച്ച ആൻസർ. ഇവിടെ മെലറ്റോണിനിടയ്ക്ക് പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ഡൗട്ട് വരാം. പക്ഷേ എപ്പോഴും ആ ഒരു സ്പേസിന് തൊട്ട് മുമ്പ് എക്സ്പോഷർ ടു, അപ്പോൾ എന്തിനോ എക്സ്പോസ് ആകുമ്പോഴെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ മെലറ്റോണിൻ്റെ അത് ഫോൾ ആകുമ്പോൾ കുറയും എന്നാണ് പറയുന്നത്. അപ്പോൾ എക്സ്പോസ് എന്തിനോടോ ആകുമ്പോഴെന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ ഡേ ലൈറ്റ് വന്നത്. പിന്നെ ഡ്യൂറിങ് എന്നൊരു വാക്ക്, ഏത് സമയത്താണെന്നൊരു വാക്ക് അവിടെ വന്നതുകൊണ്ടാണ് നമുക്കവിടെ ഹോട്ട് വെതർ എന്ന് എടുക്കാൻ പറ്റിയത്. ഇൻഫ്ലുവൻസ്ഡ് ബൈ, എന്തിനാലാണത് ഇൻഫ്ലുവൻസ് ആവുന്നതെന്ന് വന്നതുകൊണ്ടാണ് ടൈം ക്യൂസ് അവിടെ ആൻസറായിട്ട് വന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ സെൻറ്റൻസ് കംപ്ലീഷൻ നോക്കുമ്പം ആ ഒരു സ്പേസിന് തൊട്ട് മുമ്പ് എന്താണ് കൊടുത്തിരിക്കുന്നതെന്ന് ക്ലിയർ ആയിട്ട് നോക്കുക. അതിനനുസരിച്ചാണ് നമ്മുടെ ആൻസർ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ടൈപ്പും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Thank you so much for watching this video.